രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി ഗോകിലം. ആപാദമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. നാരദരാഘവ സംവാദം തുടരുന്നു. പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നിവണ്ണം പറഞ്ഞിടിനാൻ നാരദൻ. ആനന്ദബാഷ്പ പരിപ്ലൂത നേത്രനായി വീണാധരൻ മുനി പിന്നെയും ചൊല്ലിനാൻ. ഇപ്പോളിവീടേക്കു ഞാൻ വന്ന കാരണം ഉൽപ്പലാസംഭവൻ തന്റെ നിയോഗത്താൽ രാവണനെ കൊന്നു ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോടരുൾ ചെയ്തതു കാരണം. മർത്യനായി വന്നു ജനിച്ചു ദശരഥാപുത്രനായെന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായോരു ഭവാനെ ദശരഥൻ രാജ്യരക്ഷാർത്ഥം അഭിഷേകമിക്കാലം ചെയ്യുമാറെന്നൊരും വെട്ടിരിക്കുന്നിതു നീയും അതിനനുകൂലനായി വന്നിടും. പിന്നെ ദശമുഖനെ കൊന്നു കൊള്ളുവാൻ എന്നും അവകാശമുണ്ടായി വരായല്ലോ. സത്യത്തെ രക്ഷിച്ചുകൊള്ളുകെന്നെന്നോട് സത്വരം ചെന്നു പറകെന്നരുൾ ചെയ്തു. സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ടു വിസ്മൃതനായി വരും. ഇത്തരം നാരദൻ ചൊന്നതു കേട്ടതിന് ഉത്തരമായരുൾ ചെയ്തിതു രാഘവൻ. സത്യത്തെ ലംഘിക്കയില്ലൊരു നാളും ഞാൻ, ചിത്തെ വിഷാദമുണ്ടാകായ്കതു മൂലം.
കാലവിളംബനം എന്തിനെന്നല്ലല്ലി മൂലം അതിനുണ്ടതും പറഞ്ഞിടുവൻ. കാലാവലോകനം കാര്യസാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. പ്രാരബ്ധകർമ്മഫലൗഘക്ഷയം വരും നേരം തൊഴിഞ്ഞു മറ്റാവതില്ലാർക്കുമേ. കാരണമാത്രം പുരുഷപ്രയാസമെന്നാരും അറിയാതിരിക്കയുമില്ലല്ലോ. നാളെ വനത്തിനു പോകുന്നതുണ്ടു ഞാൻ നാളികലോചനൻ പാദങ്ങൾ തന്നാണേ. പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോടു വാണിടുവൻ. എന്നാൽ നിശാചരവംശവും രാവണൻ തന്നെയും കൊന്നു മുടിക്കുന്നതുണ്ടല്ലോ. സീതയെ കാരണഭൂതയാക്കിക്കൊണ്ട് യാതുധാനാന്വയനാശം വരുത്തുവൻ. സത്യം ഇതെന്നരുൾ ചെയ്തു രഘുപതി. ചിത്തപ്രമോദേന നാരദനന്നേരം രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്തു വേഗേന ദണ്ഡ നമസ്കാരവും ചെയ്തു. ദേവമുനീന്ദ്രനനുജ്ഞയും കൈക്കൊണ്ട് ദേവലോകം ഗമിച്ചിടിനാനാദരാൽ. നാരദ രാഘവ സംവാദമിങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനു മുക്തി ലഭിക്കും അതിനില്ല സംശയം. ശേഷമിന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ. ശ്രീരാമാഭിഷേകാരംഭം. എങ്കിലോ രാജാ ദശരഥനേകഥ സങ്കലിതാനന്ദമമ്മാറിയിരിക്കുമ്പോൾ പങ്കജ സംഭവ പുത്രൻ വസിഷ്ഠനാം തൻകുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. പൗരാജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നിതെപ്പോഴും. ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ടകാതാരിൽ ആനന്ദം മതീനില്ല സംശയം. വൃദ്ധനായി വന്നിതു ഞാനുമൊട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വി പരിപാലനാർത്ഥം അഭിഷേകമെത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴതെങ്ങനെയെങ്കിലതുൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം. ഈ പ്രജകൾക്കനുരാഗം അവങ്കലുണ്ടെപ്പോഴുമേറ്റമതോർത്തു കണ്ടീലയോ.
വന്നീലമാതുലനെ കാൺമതിന്നേറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനം തന്നെ. പുണ്യം അതീവ പുഷ്യം നല്ല നക്ഷത്രം. എന്നാൽ അവർ വരുവാൻ പാർക്കയില്ലിനിയൊന്നുകൊണ്ടും അതു നിർണയം മാനസേ. എന്നാൽ അതിനു വേണ്ടുന്ന സംഭാരങ്ങളിന്നു തന്നെ ബദ സംഭരിച്ചിടണം. രാമനോടും നിന്തിരുവടി വൈകാതെ സാമോദമിപ്പോഴേ ചെന്നറിയിക്കണം. തോരണ പങ്ക്തികളെല്ലാം ഉയർത്തുക ചാരുപതാകകളോടുമത്യുന്നതം. ഘോരമായുള്ള പെരുമ്പറാനാദവും പൂരിക്കദിക്കുകളൊക്കെ മുഴങ്ങവേ മന്നവനായ ദശരഥനാദരാൽ പിന്നെ സുമന്ത്രരെ നോക്കിയരുൾ ചെയ്തു. എല്ലാം വസിഷ്ഠനരുളി ചെയ്യും വണ്ണം കല്യാണമുൾക്കൊണ്ടൊരുക്കിക്കൊടുക്ക നീ. നാളെ വേണം അഭിഷേകമിളമയായി നാളിക നേത്രനാം രാമനു നിർണയം. നന്ദിതനായ സുമന്ത്രരുമന്നേരം വന്ദിച്ചു ചൊന്നാൻ വസിഷ്ഠനോടാദരാൽ എന്തോന്നു വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമെന്നിയെ സംഭരിച്ചിടുവൻ. ചിത്തെ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠമുനിയുമരുൾ ചെയ്തു. കേൾക്ക നാളെ പുലർകാലേ ചമായിച്ചു ചേൽക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷിയെ പതിനാറുപേർ നിൽക്കണം. മത്തഗജങ്ങളെ പൊന്നണിയിക്കണം. ഐരാവത കുലജാതനാം നൽകൊമ്പൻ നാരാൽ വരേണമലങ്കരിച്ചങ്കണേ. ദിവ്യനാനാതീർത്ഥവാരിപൂർണങ്ങളായി ദിവ്യരത്നങ്ങളമുഴ്ത്തി വിചിത്രമായി സ്വർണ കലശ സഹസ്രം മലയജപർണങ്ങൾ കൊണ്ടുവായി കെട്ടി വച്ചിടണം. പുത്തൻ പുലിത്തോൽ വരുത്തുക മൂനിഹ ഛത്രം സുവർണദണ്ഡം മണിശോഭിതം മുക്താമണി മാല്യരാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങളാഭരണങ്ങളും. സൽകൃതന്മാരാം മുനിജനം വന്നിഹ നിൽക്ക കുശപാണികളായി സഭാന്തികെ നർത്തകിമാരോടു വാരാവധൂജനം നർത്തക ഗായക വർണിക വർഗവും.
ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം. ഉർവീശ്വരാങ്കണേ നിന്നു മനോഹരം ഹസ്ത്യശ്വപത്തീരഥാദി മഹാബലം വസ്ത്രാദ്യലങ്കാരമോടു വന്നിടണം. ദേവാലയങ്ങൾ തോറും ബലി പൂജയും ദീപാവലികളും വേണം മഹോത്സവം. ഭൂപാലരെയും വരുവാൻ നിയോഗിക്കാം ശോഭയോടെ രാഘവാഭിഷേകാർത്ഥമായി. എല്ലാവർക്കും ആത്മപ്രണാമം. ഓം നമഃ ശിവായ. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. രാമായണം ക്ലാസ് നമ്മളിപ്പോൾ അയോധ്യാകാണ്ഡത്തിലാണുള്ളത്. അയോധ്യാകാണ്ഡത്തിൽ നാരദ രാഘവ സംവാദമാണ്. നാരദൻ ഭഗവാൻ രാമനോട് തന്നെ അനുഗ്രഹിക്കണമെന്നും അത് നിന്നുടെ പുത്രനായി ഭക്തനായി മേവിനോരെന്നെ അനുഗ്രഹിക്കണം, വിശേഷിച്ചും അങ്ങയുടെ പൗത്രനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബ്രഹ്മാവിൻ്റെ പുത്രനാണല്ലോ നാരദൻ. ബ്രഹ്മാവ് ഭഗവാന്റെ നാഭീകമലത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ നാരദന് സോറി ബ്രഹ്മാവിന് മഹാവിഷ്ണു പിതാവാണ്. അപ്പോൾ നാരദൻ്റെ നാരദൻ ബ്രഹ്മാവിൻ്റെ പുത്രനായതുകൊണ്ട് പൗത്രനാണല്ലോ ഭഗവാന്റെ. അതാണ് പറയുന്നത്. പൗത്രനായ പൗത്രനും ഭക്തനുമായ എന്നെ നന്നായിട്ട് അനുഗ്രഹിക്കണമെന്നാണ് പറയുന്നത്. തുടർന്ന് നാരദൻ പറയ നാരദൻ ഇപ്രകാരം പറയുന്നു. പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നിവണ്ണം പറഞ്ഞിടിനാൻ നാരദൻ ആനന്ദ ബാഷ്പ പരിപ്ലൂത നേത്രനായി വീണാധരൻ മുനി പിന്നെയും ചൊല്ലിനാൻ. അപ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അപ്പോൾ ഭഗവാനെ അവിടുത്തെ പുത്ര പൗത്രനും ഭക്തനുമായ എന്നെ പ്രത്യേകം അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നാരദൻ ശ്രീരാമനെ വീണ്ടും വീണ്ടും നമസ്കരിക്കുകയും ആനന്ദക്കണ്ണീരൊഴുക്കിക്കൊണ്ട് ആ വീണാധരനായ നാരദൻ വീണ്ടും ഇപ്രകാരം പറയുകയാണ്. ഇപ്പോൾ ഇവിടേക്ക് ഞാൻ വന്ന കാരണം ഉൽപ്പല സംഭവൻ തൻ്റെ നിയോഗത്താൽ രാവണനെ കൊന്ന് ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോടരുൾ ചെയ്തതു കാരണം. ഇപ്പോൾ ഞാനിവിടെ ഇങ്ങോട്ട് വന്നത് ബ്രഹ്മാവിൻ്റെ നിയോഗമനുസരിച്ചാണ് വന്നതെന്ന് പറയുകയാണ്. രാവണനെ കൊന്ന് ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോട് അരുൾ ചെയ്തത് കാരണം. അങ്ങ് രാവണനെ കൊന്ന് ലോകങ്ങളെ രക്ഷിക്കാമെന്ന് ദേവന്മാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കാരണമാണ് മർത്യനായി വന്നു ജനിച്ച് ദശരഥപുത്രനായി എന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായൊരു ഭവാനെ ദശരഥൻ രാജ്യരക്ഷാർത്ഥം അഭിഷേകം ഇക്കാലം. അപ്പോൾ അങ്ങ് ദേവന്മാരോട് പറഞ്ഞതനുസരിച്ചിട്ടാണ് രാമനായി മനുഷ്യനായി ഇവിടെ പിറന്നിരിക്കുന്നത്. എന്നാൽ പൂജ്യനായ അങ്ങ് അങ്ങയെ രാജ്യഭരണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാനായിട്ട് അങ്ങയുടെ പിതാവ് ഒരുങ്ങുകയാണ്. അങ്ങും അതിന് തീർച്ചയായിട്ടും സമ്മതിക്കും. അപ്പോൾ പിന്നെ മർത്യനായിട്ട് പൂജ്യനായ ഭവാനെ ദശരഥൻ രാജ്യരക്ഷാർത്ഥം അഭിഷേകം ഇക്കാലം ചെയ്യുമാറ് ഒരുമ്പെട്ടിരിക്കുന്നത് നീയും അതിനനുകൂലനായി വരും അനുകൂലനായി വരും. ദശരഥൻ്റെ അഭിഷേകത്തിന് ഭഗവാനും ഭഗവാനെ അങ്ങ് തീർച്ചയായിട്ടും അനുകൂലിച്ചു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ദശമുഖനെ കൊന്നു കൊള്ളുവാൻ എന്നും അവകാശമുണ്ടായി വരായല്ലോ. അപ്പോൾ പിന്നെ രാവണനെ കൊല്ലാനുള്ള അവസരം ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സത്യത്തെ രക്ഷിച്ചു കൊള്ളുക എന്നുള്ള എന്നോട് സത്വരം ചെന്നു പറകെന്നരുൾ ചെയ്തു. അതായത് അങ്ങ് ദേവന്മാരോട് ചെയ്ത ആ സത്യം പാലിക്കണമെന്ന് അങ്ങയെ ഒന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ വന്നത്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞയച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്നാണ് പറയുന്നത്. മർത്യജന്മം കൊണ്ട് അങ്ങ് അങ്ങ് സത്യസന്ധനാണ്. സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും. അങ്ങ് സത്യസന്ധനാണെങ്കിൽ കൂടിയും മനുഷ്യജന്മത്തിലാണ് അവതരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് ഈ കാല കാര്യമൊക്കെ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത്തരം നാരദൻ ചെന്നത് കേട്ടതിന് ഉത്തരമായി അരുൾ ചെയ്തത് രാഘവൻ. അപ്പോൾ ഇപ്രകാരം രാഘവ നാരദൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ശ്രീരാമൻ അതിന് മറുപടി പറയുകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? സത്യത്തെ ലംഘിക്കയില്ലൊരു നാളും ഞാൻ, ചിത്തെ വിഷാദമുണ്ടാകൈകത് മൂലം കാലവിളംബനം എന്തിനെന്നല്ലല്ലി മൂലം അതിനുണ്ടതും പറഞ്ഞിടുവൻ. അദ്ദേഹം പറയാണ്, ഞാൻ രാമൻ പറയുന്നു, ഞാൻ ഒരിക്കലും സത്യം ലംഘിക്കുകയില്ല, അതോർത്ത് വിഷമം ഉണ്ടാകുകയും വേണ്ട. ഇനി കാലതാമസം, കാല വിളംബനം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് എന്താണെന്ന് വെച്ചാൽ ഞാനത് പറയാം, അതിന് തക്ക കാരണവും ഉണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നു, കാലാവലോകനം കാര്യസാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. അപ്പോൾ കാലസ്ഥിതി നോക്കി പ്രവർത്തിച്ചാൽ മാത്രമേ മനുഷ്യർക്ക് അവൻ്റെ ലക്ഷ്യം നേടാനായിട്ട് സാധ്യമാകുള്ളൂ. അതെന്താണ്? അത് കാലസ്വരൂപനാണല്ലോ പരമേശ്വരൻ. ശ്രീ പരമേശ്വരൻ പോലും കാലസ്വരൂപനാണ്. ഏ കാലത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ്, കാലത്തിൻ്റെ സ്വരൂപനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പ്രാരബ്ധകർമ്മ ഫലൗഘക്ഷയം വരും നേരത്തൊഴിഞ്ഞ് മാറ്റാവതില്ലോർക്കുമേ. അപ്പോൾ പൂർവജന്മങ്ങളിൽ പ്രാരബ്ധ കർമ്മങ്ങൾ, പൂർവജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം അവസാനിക്കുമ്പോൾ മാത്രമേ ആർക്കും എന്തും ചെയ്യാൻ പറ്റുകയുള്ളൂ, ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ നാളെ വനത്തിന് പോകുന്നതുകൊണ്ട് ഞാൻ കാരണം അത്ര മാത്രം പുരുഷപ്രയാസമെന്നാരും അറിയാതിരിക്കുകയുമില്ലല്ലോ. എന്നുവെച്ചാൽ ആർക്കും എന്ത്, അതായത് അവരവരുടെ കർമ്മഫലത്തിന്, പൂർവജന്മം ചെയ്തിട്ടുള്ള കർമ്മഫലത്തിനനുസരിച്ച് മാത്രമേ മനുഷ്യന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതങ്ങനെ ആണ്. അതുകൊണ്ട് തന്നെ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഞാനത് ചെയ്തുകൊള്ളാം. എൻ്റെ കടമ, എൻ്റെ കർത്തവ്യം എന്താണ്, എൻ്റെ വാക്ക് പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള കാര്യം ഭഗവാൻ ഊന്നി പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നാളെ വനത്തിന് പോകുന്നതുകൊണ്ട് ഞാൻ നാളികലോചനൻ പാദങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നാളെ വനത്തിന് പോകുന്നതാണ്, മഹാവിഷ്ണുവിൻ്റെ പാദങ്ങളാണ് സത്യം, ഞാൻ പോകുന്നതാണെന്ന് പറയുകയാണ്. പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോട് വാണിയിടുവൻ. അപ്പോൾ നാളെ പോയതിന് ശേഷം പിന്നെ ഞാൻ പതിനാല് വർഷം മുനിവേഷമൊക്കെ ധരിച്ച് ഞാൻ കാട്ടിൽ തന്നെ കഴിയുന്നതാണ്. അതിനുശേഷം എന്നാൽ നിശാചര വംശവും രാവണൻ തന്നെയും കൊന്നു മുടിക്കുന്നതുണ്ടല്ലോ. അപ്പോൾ ഞാൻ വനത്തിൽ മുനിവേഷം ധരിച്ച് പോകുന്നത് കൊണ്ട് തന്നെ പതിനാല് വർഷം ഞാൻ അവിടെ താമസിക്കും. ഞാൻ തന്നെ രാവണനെയും രാക്ഷസ വംശത്തെയും ഒക്കെ കൊന്നു മുടിക്കുന്നതാണെന്ന് ഭഗവാൻ പറയുന്നു. സീതയെ കാരണഭൂതയാക്കിക്കൊണ്ട് യാതുധാനാന്വയനാശം വരുത്തുവൻ. ആ സീതയെ ഒരു നിമിത്തമാക്കിക്കൊണ്ട് ഞാൻ രാക്ഷസ വംശത്തിൻ്റെ നാശം, യാതുധാനാന്വയനാശം, വംശനാശം വരുത്തും. ആരുടെ? രാക്ഷസവംശത്തിൻ്റെ നാശം വരുത്തും എന്ന് പറയുകയാണ്. ഇത് സത്യമാണ്. വരുത്തുവൻ സത്യമിതെന്നരുൾ ചെയ്തു രഘുപതി. ഇത് സത്യമാണ് എന്ന് പറയുകയുണ്ടായി, സത്യം ചെയ്ത് പറയുകയുണ്ടായി. വാക്കൊരിക്കലും തെറ്റിക്കയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അനന്തരം ചിത്തപ്രമോദേന നാരദൻ അന്നേരം രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്തു വേഗേന ദണ്ഡനമസ്കാരവും ചെയ്തു ദേവമുനീന്ദ്രൻ അനുജ്ഞയും കൈക്കൊണ്ട് ദേവലോകം ഗമിച്ചു ഇടിനാൻ ആദരാൽ. അപ്പോൾ അനന്തരം നാരദന് വളരെയധികം സന്തോഷമുണ്ടായി. അദ്ദേഹം ഭഗവാനെ പ്രദക്ഷിണമൊക്കെ ചെയ്ത് സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് യാത്രാനുമതിയൊക്കെ വാങ്ങി ദേവലോകത്തേക്ക് പോവുകയുണ്ടായി. നാരദ രാഘവ സംവാദം ഇങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ട് ചെയ്യുന്ന മനുഷ്യന് മുക്തി ലഭിക്കും, അതിനില്ല സംശയം. അപ്പോൾ ഈ നാരദ രാഘവ സംവാദം ഭക്തിയോടെ ആരാണോ പഠിക്കുകയും കേൾക്കുകയും ഓർക്കുകയും ഒക്കെ ചെയ്യുന്നത് ആ മനുഷ്യന് മോക്ഷം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് പറയുന്നത്. ശേഷം ഇന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ട് ഞാൻ. ഇനി ബാക്കി കഥ കേൾക്കുന്നുണ്ടെങ്കിൽ ദോഷമില്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനത് തുടർന്ന് പറയാമെന്ന് കിളിപ്പെണ്ണ് പറയുകയാണ്. തുടർന്ന് ശ്രീരാമ അഭിഷേക ആരംഭം. അഭിഷേകാരംഭത്തില് എങ്കിലോ രാജാ ദശരഥനേകഥ സങ്കലീതാനന്ദമമ്മാറിയിരിക്കുമ്പോൾ പങ്കജ സംഭവപുത്രൻ വസിഷ്ഠനാം തൻ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. അങ്ങനെ ഒരിക്കല് ദശരഥൻ വളരെയധികം സന്തോഷത്തോട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ബ്രഹ്മപുത്രനും തൻ്റെ കുലഗുരുവുമായ വസിഷ്ഠനെ വണങ്ങിക്കൊണ്ട് രാജാവ് ഇപ്രകാരം പറയുകയുണ്ടായി. പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നിതെപ്പോഴും. ഓരോ ഗുണഗണം കണ്ടവർക്ക് ഉണ്ടകതാരിൽ ആനന്ദം അതിനില്ല സംശയം. അപ്പോൾ ദശരഥൻ പറയുകയാണ്, ഗുരു, പൗരന്മാർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിമാർക്കും എപ്പോഴും തന്നെ മന്ത്രിമുഖ്യന്മാർക്കും പൗരന്മാർക്കും ഒക്കെ തന്നെ ശ്രീരാമനെ എപ്പോഴും പ്രശംസിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ഗുണഗണങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, അവരുടെ ആനന്ദമാണിത് എന്ന് പറയുന്നു. പിന്നെ ദശരഥൻ പറയുന്നു, വൃദ്ധനായി വന്നിതു ഞാനുമട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാ രാമകുമാരനെ പൃഥ്വി പരിപാലനാർത്ഥം അഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ. അപ്പോൾ ഞാനിപ്പോൾ വൃദ്ധാവസ്ഥയിലായിരിക്കുകയാണ്. അതിനാൽ ജ്യേഷ്ഠപുത്രനായ രാമനെ രാജ്യഭാരം ഏൽപ്പിച്ച് എത്രയും വേഗം അവനെ അഭിഷേകം ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും വൈകാതെ ചെയ്യണമെന്ന് ഞാൻ കൽപ്പിച്ചത് ഇപ്പോഴതെങ്ങനെ എങ്കിലും ഉൾപ്പൂവിലോർത്തു നിയോഗിക്കുകയും വേണം. അപ്പോൾ രാമനെ രാജാവായിട്ട് അഭിഷേകം, യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെ വേണമെന്ന് ആലോചിച്ച് അങ്ങ് തന്നെ അതിനൊരു മാർഗം കണ്ടെത്തണം, അനുവാദം നൽകണം എന്നൊക്കെയാണ് പറയുന്നത്. ഈ പ്രജകൾക്ക് അനുരാഗം അവങ്കലുണ്ടെപ്പോഴും ഏറ്റം അതോർത്തു കണ്ടീലയോ. അപ്പോൾ പ്രജകൾക്കെല്ലാവർക്കും രാമനോട് വലുതായ സ്നേഹവും ആദരവുമൊക്കെയാണ്. അത് താങ്കൾ കാണുന്നില്ലേ, അങ്ങ് കാണുന്നുണ്ടല്ലോ എന്ന് ഗുരുവിനോട് പറയുന്നു. വന്നീല മാതുലനെ കാൺമാ കാൺമതിനേറെ മുന്നേ പോയ ഭരതശത്രുഘ്നന്മാർ. അപ്പോൾ ഭരതനും ശത്രുഘ്നനും അമ്മാവനെ കാണാനായിട്ട് പോയതാണ്, കേകയ രാജ്യത്തേക്ക് പോയതാണ്. കുറച്ചുനാൾ മുമ്പാണ് അവർ പോയത്. അവരിതുവരെയും ഭരതനും ശത്രുഘ്നനും ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. വന്നു മുഹൂർത്തം അടുത്ത ദിനം തന്നെ പുണ്യം അതീവ പുഷ്യം നല്ല നക്ഷത്രം. അഭിഷേകത്തിന് അടുത്ത ദിവസം തന്നെ, നാളെ തന്നെ നല്ല മുഹൂർത്തമുണ്ട് എന്ന് തോന്നുന്നുണ്ട്. പൂയ നക്ഷത്രമാണ്, അത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ എന്നാൽ അവർ വരുവാൻ പാർക്കയില്ലിനി എന്നും കൊണ്ട് അത് നിർണയം മാനസേ. അതുകൊണ്ട് തന്നെ നാളെ നല്ലൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഭരതനും ശത്രുഘ്നനും വരണം, വരുന്നത് വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല, അഭിഷേകത്തിന് തയ്യാറെടുക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്.
എന്നാൽ അതിന് വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്ന് തന്നെ ബല സംഭരിച്ചിടണം. അഭിഷേകത്തിന് വേണ്ടതെല്ലാം സംഭരിച്ച് വെക്കണം എന്ന് പറയുകയാണ്. അത് കൂടാതെ രാമനോട് നിന്തിരുവടി വൈകാതെ സാമോദം ഇപ്പോഴേ ചെന്നറിയിക്കണം. രാമനെ ഈ വിവരം അറിയിക്കുകയും കൂടെ ചെയ്യണം. തോരണം, പിന്നെ അലങ്കാരങ്ങളുടെ കാര്യമാണ് പിന്നീട് പറയുന്നത്. തോരണ പങ്ക്തികളെല്ലാം ഉയർത്തുക, ചാരു പതാകകളോടും അത്യുന്നതം. കൊടിതോരണങ്ങളൊക്കെ ഉയർത്തി നഗരം വലിയ നല്ല രീതിയിൽ അലങ്കരിച്ച് വെക്കണമെന്നാണ് പറയുന്നത്. അലങ്കാരണ അല്ലെങ്കിൽ തോരണങ്ങളൊക്കെ തൂക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. ഘോരമായൊരു പെരുമ്പറനാദവും പൂരിക്ക ദിക്കുകളൊക്കെ മുഴങ്ങവേ മന്നവനായ ദശരഥനാദരാൽ പിന്നെ സുമന്ത്രരെ നോക്കി അരുൾ ചെയ്തു. അപ്പോൾ വലുതായ പെരുമ്പറ നാദം ദിക്കുകളെല്ലാം മുഴങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലായിടത്തും കൊടിതോരണങ്ങളെല്ലാം തൂക്കി വളരെ മനോഹരമാക്കാൻ പറയുന്നുണ്ട്. തുടർന്ന് സുമന്ത്രരായ മന്ത്രിയെ നോക്കിയിട്ട് പറയുകയാണ്, എല്ലാം വസിഷ്ഠൻ അരുളി ചെയ്യും വണ്ണം കല്യാണം ഉൾക്കൊണ്ടൊരുക്കി കൊടുക്ക നീ. നാളെ വേണം അഭിഷേകം ഇളമയായി നാളിക നേത്രനാ രാമന് നിർണയം. സുമന്ത്രനോട് ഇപ്രകാരം പറയുകയാണ്, വസിഷ്ഠ മഹർഷി എന്താണോ പറയുന്നത് അതേപോലെ എല്ലാ ഒരുക്കങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. നാളെ തന്നെ രാമനെ നാളെ വേണം അഭിഷേകം ഇളമയായി, ഇളമുറ തമ്പുരാനായിട്ട്, അതായത് യുവരാജാവായിട്ട് രാമനെ അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. നാളിക നേത്രനാ രാമന്, താമരക്കണ്ണനായ രാമന് രാമനെ യുവരാജാവായിട്ട് അഭിഷേകം നടത്തണം എന്നാണ് പറഞ്ഞു വരുന്നത്. നന്ദിതനായ സുമന്ത്രരും അന്നേരം വന്ദിച്ചു ചെന്നാൻ വസിഷ്ഠനോടാദരാൽ. അപ്പോൾ സുമന്ത്രര് സുമന്ത്രർക്കും വളരെയധികം സന്തോഷമുണ്ടായി. വസിഷ്ഠമുനിയോട് ഇപ്രകാരം പറയുകയുണ്ടായി. രാജാവിനെ വന്ദിച്ചതിന് ശേഷം സന്തുഷ്ടനായ വസിഷ്ഠനാണ് സുമന്ത്രര് വസിഷ്ഠനെയും ഗുരുവിനെയും രാജാവിനെയൊക്കെ വന്ദിച്ചുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് അതൊക്കെ ഞാൻ ഒരുക്കി കൊടുത്തോളാം എന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് എന്തോന്ന് വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമെന്നിയെ സംഭരിച്ചിടുവൻ. ഞാൻ എന്താണ് ചെയ്യേണ്ടത് അങ്ങ് പറഞ്ഞാൽ മതി, ഉത്തരവിട്ടാൽ മതി, ഞാനതെല്ലാം ചെയ്തോളാമെന്ന് സുമന്ത്രർ വളരെ വിനയത്തോടുകൂടി പറയുകയുണ്ടായി. ചിത്തെ നിരൂപിച്ചതു കണ്ട് സുമന്ത്രരോട് ഇത്തം വസിഷ്ഠമുനി അരുൾ ചെയ്തു. കേൾക്ക, നാളെ പുലർകാലേ ചമയിച്ചു ചേൽക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷിയെ പതിനാറ് പേർ നിൽക്കണം. അപ്പോൾ വസിഷ്ഠൻ ഇപ്രകാരമാണ് പറഞ്ഞത്. വസിഷ്ഠ വസിഷ്ഠൻ ആലോചിച്ചു എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് പറയുകയാണ്, നാളെ പ്രഭാതത്തിൽ തന്നെ സുന്ദരികളായ പതിനാറ് കന്യകമാരെ അണിയിച്ചൊരുക്കിയിട്ട് കൊട്ടാരത്തിൻ്റെ ഉൾമുറിയിൽ നിർത്തണം. മധ്യകക്ഷിയെ പതിനാറ് പേർ നിൽക്കണം. പതിനാറ് പേരെ സുന്ദരികളായ കന്യകമാരെ ഒരുക്കി കൊട്ടാരത്തിൻ്റെ അകത്തളത്തിൽ നിർത്തണമെന്നാണ് പറയുന്നത്. പിന്നെ മത്തഗജങ്ങളെ പൊന്നണിയിക്കണം. ഐരാവതകുല ജാതനാം നാൽ കൊമ്പനാരാൽ വേ വരേണം അലങ്കരിച്ചങ്ങനെ. പിന്നീട് പറയുന്നത് എന്താ വെച്ചാൽ, പിന്നെ കൊമ്പനാനകളെ പൊന്നുകൊണ്ട് അലങ്കരിക്കണം. ഐരാവതത്തിൻ്റെ വംശത്തിൽ ജനിച്ചിട്ടുള്ള നാല് കൊമ്പനാനകളെ അണിയിച്ചൊരുക്കി നടുമുറ്റത്ത് തന്നെ നിർത്തേണ്ടതാണ്. അപ്പോൾ ആനയെ എഴുന്നള്ളിച്ച് നിർത്തേണ്ട കാര്യമാണ് ഇവിടെ പറയുന്നത്. തുടർന്ന് ദിവ്യ നാനാതീർത്ഥവാരിപൂർണങ്ങളായി ദിവ്യരത്നങ്ങൾ മുഴ്ത്തി വിചിത്രമായി സ്വർണ്ണ കലശ സഹസ്ര മലയജവർണ്ണങ്ങൾ കൊണ്ട് വായികെട്ടി വെച്ചിടണം. അതുപോലെ തന്നെ പല ദിവ്യതീർത്ഥങ്ങളിലെയും ജലം നിറച്ച്, അതായത് രാജാവിന് അഭിഷേകം ചെയ്യുന്നത് അങ്ങനെയാണ്. ദിവ്യ തീർത്ഥങ്ങളിലെയും ജലം കൊണ്ടുവന്നിട്ട് ദിവ്യരത്നങ്ങൾ പതിച്ച ആയിരം സ്വർണ്ണ കലശങ്ങളിൽ ഈ വെള്ളമെടുത്ത് ഈ ജലം നിറച്ചിട്ട് ആ കുടത്തിൻ്റെ വായ ചന്ദനമരത്തിൻ്റെ ഇലകൾ കൊണ്ട് കെട്ടിവെക്കണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പുത്തൻ പുലിത്തോൽ വരുത്തുക മൂന്നിഹ ഛത്രം സുവർണദണ്ഡം മണിശോഭിതം. കൂടാതെ മൂന്ന് പുതിയ പുലി പുലിത്തോല് മൂന്നെണ്ണം വരുത്തണമെന്ന് പറയുന്നുണ്ട്. കൂടാതെ ഛത്രവർണം സുവർണദണ്ഡം മണിശോഭിതം മുക്താമണിമാല്യ രാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങൾ ആഭരണങ്ങളും കൊണ്ടുവരണം. പറയുന്നു, രത്നങ്ങൾ പതിച്ച കാലുള്ള കുടകൾ വേണം, മുത്തുമാലകളാൽ ശോഭിക്കുന്ന നല്ല വസ്ത്രങ്ങളുണ്ടാകണം, അതുപോലെ തന്നെ മാലകൾ ആഭരണങ്ങൾ എന്ന എന്നിവ എന്ന് വേണ്ട എല്ലാ നല്ല ഭംഗിയായിട്ട് ഇവിടെ കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. വസ്ത്രങ്ങൾ, മാല്യങ്ങൾ, ആഭരണങ്ങൾ. സൽകൃതന്മാരാ മുനിജനം വന്നിഹ നിൽക്ക കുശവാണികളായി സഭാന്തികെ. തീർന്നിട്ടില്ല. മുനിമാര് യഥാസമയം സൽക്കരിച്ചു കൊണ്ടുവന്നിട്ടുള്ള മുനിമാര് സഭയുടെ അടുത്ത് വന്ന് നിൽക്കണം. അവരുടെ കയ്യിൽ എന്തുണ്ട് വേണം? ദർഭ കൊണ്ടുള്ള പവിത്രമായ പവിത്ര അവർ അണിഞ്ഞിട്ടുണ്ടാകണം. അതുപോലെ തന്നെ നർത്ത നർത്തകിമാരോടും വാരവധൂജനം നർത്തക ഗായക വൈണിക വർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം. ഉർവീശ്വരാങ്കണേ നിന്നു മനോഹരം. കൂടാതെ നർത്തകിമാർ വേണം, അതുപോലെ തന്നെ വാരണസ്ത്രീകൾ വാരസ്ത്രീകൾ വേണം, വേശ്യകൾ, അതുപോലെ തന്നെ നർത്തകരുണ്ടാകണം, ഗായകരുണ്ടാകണം, വീണവായനക്കാരുണ്ടാകണം, ദിവ്യവാദ്യങ്ങൾ ഒക്കെ മുഴക്കുന്നവരുണ്ടാകണം. ഇവരൊക്കെ തന്നെ കൊട്ടാരമുറ്റത്ത് നിന്ന് അവരതെല്ലാം ചെയ്യണമെന്നാണ് പറയുന്നത്. കൂടാതെ ഹസ്തി അശ്വ പത്തി രഥാദി മഹാബലം വസ്ത്രാദ്യ അലങ്കാരമോട് വന്നിടണം. തീർന്നിട്ടില്ല, ചതുരംഗപ്പട വരണമെന്നാണ് പറയുന്നത്. ഹസ്തി ആന, അശ്വം കുതിര, പത്തി എന്ന് പറഞ്ഞാൽ തേരാണ്, കാലാള് രഥം ഇത്യാദികളെല്ലാം അവിടെ വരേണ്ടതാണ്. ചതുരംഗപ്പട വന്നിട്ട് വിശിഷ്ടമായ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് അങ്ങനെ അവർ വന്ന് നിൽക്കണമെന്നാണ് പറയുന്നത്. പിന്നെ ദേവാലയങ്ങൾ തോറും ബലിപൂജയും ദീപാവലികളും വേണം. മഹോത്സവമായിട്ടാണിത് നടത്തേണ്ടത്. അപ്പോൾ എല്ലാ ദേവാലയങ്ങളിലും അഭിഷേക ഉത്സവത്തിന് ദേവാലയങ്ങളിലെല്ലാം തന്നെ ബലി തർപ്പണാദികൾ, പൂജ, ദീപാലങ്കാരം തുടങ്ങിയവയെല്ലാം ചെയ്യണം.
ഭൂപാലരെയും വരുവാൻ നിയോഗിക്ക ശോഭയോടെ രാഘവാഭിഷേകാർത്ഥമായി. രാഘവന്റെ ശ്രീരാമന്റെ യുവരാജാഭിഷേകത്തിന് വേണ്ടിയിട്ട് എല്ലാ രാജാക്കന്മാരെയും ക്ഷണിക്കണമെന്നുകൂടിയാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിലെടുക്കാം. നന്ദി, നമസ്കാരം.